Chembur saint Joseph public school expo Nova എന്ന പേരിൽ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന exhibition Parassala M L A C K Hareendran ഉദ്ഘാടനം ചെയ്യും. I S R O senior scientist Shaji Simon മുഖ്യപ്രഭാഷണം നടത്തും. കാരക്കോണം S M C S I medical കോളേജിന്റെയും മണിവിള ശിവജി engineering കോളേജിന്റെയും മുഖ്യ പങ്കാളിത്തം പരിപാടിയിൽ ഉണ്ടായിരിക്കും. കിൻഡർ ഗാർട്ടനിലെ കുട്ടികളുടെ പ്രത്യേക സെക്ഷൻ ഏറെ പുതുമയുള്ളതായിരിക്കും. സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ് വിഷയങ്ങളിൽ experiments, work experience, still models, art and craft എന്നീ വിഭാഗങ്ങളിലായിട്ടാണ് എക്സിബിഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. പണ്ടുകാലത്ത് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നതും കണ്ടു മറന്നതുമായ വ്യത്യസ്തങ്ങളായ പുരാവസ്തുക്കൾ, കളക്ഷനുകൾ എന്നിവ ഈ എക്സ്പോയുടെ ഹൈലൈറ്റ്സ് ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുവാൻ സംഘാടകർ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബ്ബിൽ പ്രസ് മീറ്റ് നടത്തി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ചെമ്പൂര് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ എക്സ്പോൾ നോവ എന്ന പേരിൽ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന exhibition Parassala M L A C K Hareendran നിർവഹിക്കുന്നു. I S R O senior scientist Shaji Simon മുഖ്യപ്രഭാഷണം നടത്തുന്നു. അംഗനവാടി, നഴ്സറി സ്കൂൾ മുതൽ മുതിർന്ന തലമുറയിലെ ആളുകൾ വരെ എല്ലാവരെയും നമ്മുടെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാരണം അത് കണക്ക് ആ രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. കിൻഡർ ഗാർഡനിലെ കുട്ടികൾ തന്നെ പിന്നെ ഒരുക്കുന്ന വലിയൊരു സ്റ്റാളുണ്ടാവും. അത് പുതുമയുള്ള അനുഭവമായിരിക്കും. അത് പ്രത്യേകിച്ചും അത് കാണാനായിട്ട് അംഗനവാടിയിലെ കുട്ടികളും നഴ്സറികളിലെ കുട്ടികളും then L P, U P, ഹൈസ്കൂളിലെ കുട്ടികൾക്കും പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ മുതിർന്ന ആളുകളെയും ഞങ്ങളതിനകത്ത് പ്രതീക്ഷിക്കുന്നു, അവരെ ക്ഷണിക്കുകയും ചെയ്യും. പ്രവേശനം സ- സൗജന്യമാണ് എല്ലാവർക്കും. ഇപ്പോഴത്തെ എന്താ പറയുക, സോളാർ എനർജി നമ്മൾ ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ തന്നെ ആ, നമ്മുടെ ഇതിൽ ഉപയോഗിച്ചതിൻ്റെ അതിൽ പങ്കുവഹിച്ച ഒരാളാണ് ഈ ഷാജി സൈമൺ. സോളാർ എനർജിയെ കൺവേർട്ട് ചെയ്ത് എങ്ങനെ നമുക്ക് ചന്ദ്രയാനിലൊക്കെ പ്രയോജനപ്പെടുത്താം, അതിൻ്റെ ഒരു മുഖ്യ ആ, പങ്കുവഹിക്കുന്ന ആളാണ് ഈ ഷാജി സൈമൺ സാർ. അദ്ദേഹമാണ് നമ്മളിവിടെ മുഖ്യ പ്രഭാഷണം നടത്താമെന്ന് ആ, സമ്മതിച്ചിരിക്കുന്നത്. അത് കുട്ടികൾക്ക് പ്രത്യേകിച്ചും വളരെ ആ, എന്താ പറയുക, വളരെ അറിവ് പകരുന്ന ഒരു മേഖല തന്നെയായിരിക്കും.
കുട്ടികളുടെ തന്നെ ഇൻട്രാക്റ്റീവായിട്ടുള്ള ഡിസ്പ്ലേസും പിന്നെ അവർ തന്നെ ചെയ്യുന്ന എക്സ്പെരിമെൻറ്റ്സും പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കളക്ഷൻസ് ഇതെല്ലാം തന്നെ അവരുടെ, അതായത് അവർ പഠിക്കുന്ന ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇൻട്രാക്റ്റീവായിട്ടുള്ള രീതിയിലായിരിക്കും അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ കുട്ടികളുടെ തന്നെ ആർട്ട് എക്സ്പോ, അത് വളരെ നല്ല രീതിയിൽ അവർ കഴിവുള്ള കുട്ടികളുടെ പെയിൻറ്റിങ്സ്, ഡ്രോയിങ്സ് ഇതെല്ലാം അവർ എക്സിബിറ്റ് ചെയ്യും. പിന്നെ കോയിൻ കളക്ഷൻസ് ഉണ്ട്, സ്റ്റാമ്പ് കളക്ഷൻസ്, അതായത് ഫിഫ്റ്റി കൺട്രീസിന് കൂടുതലായിട്ടുള്ള കൺട്രീസിൻ്റെ കോയിൻ, സ്റ്റാമ്പ് അതിൻ്റെയൊക്കെ കളക്ഷൻസും ഡിഫറെൻ്റായിട്ട് നമ്മളിപ്രാവശ്യം എക്സിബിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു ന്യൂ ജനറേഷന് തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന എ ഐ സംവിധാനങ്ങൾ, അത് അതും റോബോട്ടിക്സ്, ഈ ഒരു ഫീൽഡിലൊക്കെ കുട്ടികളുടെ താല്പര്യപ്രകാരം അവർ അവരുടെ താല്പര്യപ്രകാരം തന്നെ ഒരുപാട് പ്രോജക്റ്റ് വർക്കുകളും അവർ തന്നെ സ്വയം കണ്ടെത്തി എ ഐയുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോജക്റ്റ് വർക്കുകളും ഇപ്രാവശ്യം പുതുമയുള്ളതായിരിക്കും. പിന്നെ അവരുടെ തന്നെ, അതായത് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന എൻവയോൺമെൻറ്റിൽ ബയോളജിയും കെമിസ്ട്രി, ഫിസിക്സ് ഇങ്ങനത്തെ സബ്ജക്റ്റുകളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ടും സ്പേസിൻ്റെ കുറേ കാര്യങ്ങൾ, അതിന് കുറേ അറി അത് കുട്ടികൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സ്റ്റാമ്പ് കളക്ഷൻ. വിവിധ രാജ്യങ്ങളിലെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ സ്റ്റാമ്പുകൾ ഒത്തിരി നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വലിയൊരു കറൻസി കളക്ഷൻ, അതുപോലെ തന്നെ വലിയ ഒരു കോയിൻ കളക്ഷൻ ഒക്കെ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു എക്സിബിഷൻ നിലവിലുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടുമറന്നതും ഇനി വരുന്ന തലമുറകൾക്ക് ഉപകാരപ്രദവുമായ, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇത് നല്ല ഒരു അനുഭവമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരെയും ഇതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.